നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ BJP പിന്തുണച്ച നഗരമണ്ഡലങ്ങൾ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം സെൻട്രൽ. എന്താണ് ഈ നിയോജക മണ്ഡലങ്ങളിലെ ഏറ്റവും ഒടുവിലത്തെ പൾസ്? നമുക്ക് പരിശോധിക്കാം.
അതൊന്നും പറയാക്കൂല.
RajeevChandrasekhar ന് സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു.
ഉണ്ടെന്ന് തന്നെ പറയണത്. അങ്ങനെ ജയിച്ചു വരണമെന്ന് തന്നെ നമ്മളും പറയണത്.
ഏറ്റവും അവസാന ഘട്ടത്തെ ജയിക്കും.
RajeevChandrasekhar തന്നെ ജയിക്കും.
ചേട്ടാ, ഏറ്റവും അവസാന ഘട്ടത്തിൽ എന്താ?
എല്ലാ എല്ലാവരുടെയും അഭിപ്രായം അതാണ്.
ഏറ്റവും അവസാന ഘട്ടം.
അതാ.
ഇനി ആ കൂടി മണിക്കൂറുകളേ ഉള്ളൂ.
മണിക്കൂറുകൾ അഞ്ച് മണി വരെ ഉള്ളൂ ഇനി.
രാജീവ് ചന്ദ്രശേഖർ ജയിക്കും. ചേട്ടാ, എന്താണ് ഏറ്റവും അവസാന ഘട്ടത്തിൽ പറയാനുള്ളത്?
അതെ, അതേ അഭിപ്രായം തന്നെ. RajeevChandrasekhar തന്നെ ജയിക്കും.
ജയിക്കും. ഏറ്റവും അവസാനത്തെ എങ്ങനെയാണ്
അതെ, അവസാനമായിരുന്നാലും ആദ്യമായിരുന്നാലും RajeevChandrasekhar തന്നെ ജയിക്കും, ഉറപ്പ്.
ജയിക്കും എന്നാണ്.
ഇവിടെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനാണ് കൂടുതൽ സാധ്യത എന്നാണ് പറയുന്നത്. പിന്നെ ഇനി ജനങ്ങളുടെ കയ്യിലാണ് ബാക്കിയുള്ളതെല്ലാം ഇരിക്കുന്നത്. പിന്നെ തീരദേശത്തുള്ള വോട്ടുകളും കൂടെ ഒക്കെ പറയുകയാണെങ്കിൽ രാജീവ് ചന്ദ്രൻ നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാനാണ് സാധ്യത.
എന്നാലും നഗരമണ്ഡലങ്ങൾ RajeevChandrasekhar ഒപ്പമാണ്.
ഒപ്പമാണോ?
ഇത്തവണ BJP ക്ക് ഒരു ചാൻസ് ഉണ്ട് ഇവിടെ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ ജയിക്കും. കൂടുതലും അറിഞ്ഞിടത്തോളം, നാട്ടുകാരുടെ മൊത്തം അഭിപ്രായങ്ങൾ കേട്ടിടത്തോളം ചന്ദ്രശേഖർ തന്നെ ജയിക്കും.
RajeevChandrasekhar ജയിക്കും.
ജയിക്കും.
ജയിക്കും, ഉറപ്പായിട്ട്.
കണ്ണുപൂട്ടി ജയിക്കും, ഉറപ്പ്. ഈ നഗരമണ്ഡലങ്ങളെല്ലാം രാജ്യ BJP ക്ക് ഒപ്പമാണ്.
എല്ലാവരും BJP ക്കൊപ്പം
ഒപ്പമാണ്. തരൂരിന് അത്രയ്ക്കും മടുത്തുമാണ്.
ആ, പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞല്ലേ കാണുന്നത്, അതാണ് എൻ്റെ കുഴപ്പം.
താമര തന്നെയാണ്.
RajeevChandrasekhar എന്തുകൊണ്ടാണ്?
ഉറപ്പ്. രണ്ടുപേരും ജയിച്ച് പോയിട്ട് ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. തരൂരിനെയും ജയിപ്പിച്ച് വിട്ടിട്ടുണ്ട്, പന്നിനെയും ജയിപ്പിച്ചിട്ടിട്ടുണ്ട്, രണ്ടുപേരെയും കാണാനില്ല. ആ കേന്ദ്രം ഭരിക്കുന്ന BJP ആയതുകൊണ്ട് താമര ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായമൊക്കെ ഇവിടെ ചെയ്യും.
രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. പുള്ളി ജയിക്കും, പുള്ളി ജയിക്കും, ഉറപ്പാണ്.
BJP ജയിക്കും.
BJP ജയിക്കും.
ഒരു മാറ്റം വരണം. ഏതായാലും കേരളത്തിലൊരു മാറ്റം. ഇത് കുറച്ച് കടുത്തുപോയി, ഇത് കുഴപ്പമൊന്നുമില്ല, അങ്ങേരായിരിക്കും വരണം. വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വരണം. അല്ലെ എൽ എൽ ബി പഠിച്ചിട്ട് വന്നിട്ടൊന്നും ഇവിടെ കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാത്തിനും നമ്മൾ കരവും കിരവുമൊക്കെ കൊടുക്കുകയില്ലേ. ഇപ്പം വന്ന് വന്ന് ഒരു കടയ്ക്ക് വന്ന് കോർപ്പറേഷനിൽ വന്ന് മുന്നൂറ് രൂപ നാന്നൂറ് രൂപ വാങ്ങിക്കുകയാണ്, എങ്കിലേ അവിടെ നമുക്ക് പുതുക്കാൻ ആക്കുള്ളൂ. ഇത് അപ്പം ഭരണത്തിലൊരു മാറ്റം വരണം, വരണം, വരും.
രാഷ്ട്രീയ കാലാവസ്ഥ അറിയാമല്ലോ, വോട്ട് അറിയാമല്ലോ. എന്തായാലും Congress വിമുക്ത കേരളമെന്ന് വെച്ചിട്ടുണ്ട് ഇന്ത്യ. അതിന് കൂടെ നമ്മുടെ ആര് പിണറായിയും കൂടെ നിൽക്കും. എന്നാലും ഭൂരിപക്ഷം കുറഞ്ഞാലും വരുന്നത് Shashi Tharoor.
സാധ്യത പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു നല്ല കാൻഡിഡേറ്റ് ഉള്ള ഇവിടെ നിൽക്കുന്നതിൽ കഴിവുള്ളയും ബുദ്ധിയും അതിനുള്ള നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും I T I മേഖല കൊണ്ടുവന്ന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജോലി കിട്ടുന്നതിനും അതിനുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരേ ഒരു സ്ഥാനാർത്ഥി ഇപ്പോൾ ഇവിടെ ഉള്ള BJP യുടെ ചന്ദ്രശേഖരൻ തന്നെ വിജയം. പതിനഞ്ച് വർഷം Shashi Tharoor ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഇലക്ഷൻ കഴിഞ്ഞ് അങ്ങ് പോവും, ഈ തിരുവനന്തപുരം മണ്ഡലമേ കാണൂല. ആ ശശി തരൂരിനെ ജയിപ്പിക്കാതെ BJP യുടെ സ്ഥാനാർത്ഥി ഈ ചന്ദ്ര സി ചന്ദ്രശേഖരനെ ജയിപ്പിക്കണം.
ഇപ്പോഴും മാറി വരാൻ സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ എല്ലാം ജനങ്ങളെ കയ്യിരിക്കണം, അത്രയാണ് എനിക്ക് പറയാനുള്ളൂ.
ഇവിടുത്തെ മുൻതൂക്കം BJP ക്കാണ്. മാറി മാറി വരട്ടെ, ജനങ്ങൾക്ക് ഒരു അവസരം.
ഈ നഗരമണ്ഡലങ്ങളെല്ലാം രാജീവ് ചന്ദ്രശേഖരൻ അനുകൂലിക്കുന്നു.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ കടലോര മേഖലയെ പ്രശ്നം.
ആ, കടലോരയാണ് പ്രശ്നം.
ഒരു പുതിയൊരു മാറ്റം വരട്ടെ. അവർ രണ്ടുപേരും മാറി മാറി വന്നതല്ലേ, ഒരു ചേഞ്ച് വരട്ടെ.
RajeevChandrasekhar.
ഈസിയായിട്ട് ജയിക്കും.
ഓ,
ടൗണ്
ഒരു പതിനായിരം വോട്ടെങ്കിലും ജയിക്കും.
ജയിക്കും. ടൗണ് മൊത്തം മാറി.
ടൗൺ മൊത്തം മാറി, തീരദേശ തീരദേശ മേഖലയൊക്കെ മാറിയിട്ടുണ്ട്. ഓ, അത് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൊഴിയൂർ, വലിയോറ അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അങ്ങനെ ഗ്യാരണ്ടി കൊടുത്തേക്കാണ്. മോദി ഗ്യാരണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ആ, അത് ഈ പറഞ്ഞ പോലെ അധികാരം കിട്ടി നാല് ദിവസത്തിനകം അവിടുത്തെ ഓഫീസർമാർ അവിടെ വരും, പൊഴിയൂരും മറ്റു സ്ഥലങ്ങളിലും വരും. ആ, അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കാൻ വേണ്ടിയുള്ള മൊത്തം നമ്മൾ നമ്മൾ ചെയ്യണം.
ഇലക്ഷൻ കഴിഞ്ഞാൽ ജനങ്ങളെ വേണ്ടാതെ വോട്ടിന് വേണ്ടി മാത്രം വന്നിട്ട് കാര്യമില്ല. ജനങ്ങളുടെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ആരായാലും പാർട്ടിയുടെ കൊടിയല്ല നോക്കേണ്ടത്, ജനങ്ങളെയാണ് നോക്കേണ്ടത്. ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാത്രമേ ജനങ്ങൾ കൊടുക്കുകയുള്ളൂ. അല്ല, കുറച്ച് പേരെ പ്രസംഗം കേട്ട് കൈയടിക്കുന്ന ആൾക്കാരല്ല മറ്റുള്ള ജനങ്ങൾ. പൊതുജനങ്ങളെന്ന് വെച്ചാൽ നിഷ്പക്ഷമായി ഇരിക്കുന്ന ആൾക്കാർ വോട്ടുകളാണ് വീണത്.
ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ജയിക്കാനുള്ള സാധ്യത
ഏ നൂറ് ശതമാനം ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ. ഒരു മാറ്റത്തിന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയുള്ള വോട്ട് ജനങ്ങൾ കൊടുക്കും, ഉറപ്പാണ്. കാര്യം എന്നറിയാമോ, മറിച്ചും തിരിഞ്ഞുമൊക്കെ ജയിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കൊന്നുമില്ല, ഇവിടെ ഒരു വികസനം നടന്നിട്ടില്ല. ഇലക്ഷൻ വരുമ്പോൾ മാത്രം ജനങ്ങളടുത്ത് വന്നിട്ടും ഇലക്ഷൻ വരുമ്പോഴേ ഒന്ന് പറഞ്ഞ് കഥ കെട്ടുകൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ എം പി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എം പിയുടെ തന്നെ ചോദിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഇപ്പോഴൊരു മാറ്റം നൂറ് ശതമാനം മാറ്റം വരും, ഉറപ്പാണ്.